കാരാട്ട് റസാഖ് സാഹിബിന് കൊടുക്കുന്ന സ്വീകരണം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ് ഷാഫി നദ്വി സാഹിബ് ഇത് അണിയിക്കും. അതിനുശേഷം തങ്ങൾ,
എല്ലാവരുടെ അനുവാദത്തോടു കൂടി അണിയിക്കുക.
അടുത്ത തങ്ങൾ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനായി ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ നാഷണൽ ലീഗിൻ്റെ ഒരു സ്വീകരണമാണ് ഇന്നിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി ജില്ലാ കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. അതൊക്കെ ചുക്കാൻ പിടിച്ച ജലീൽ സാഹിബിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന, സ്വാഭാവികമായിട്ടും പറഞ്ഞാൽ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമാണ് മദ്രസ അധ്യാപകർ. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ബോർഡിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തിൽ നൂറ് രൂപയാണ് ഓരോ അംഗത്തിൽ നിന്നും മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ സ്വരൂപിക്കുന്നത്. അങ്ങനെ അഞ്ച് വർഷം പൂർത്തീകരിച്ചാൽ അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ അവരുടെ പൈസ കൊണ്ട് തന്നെ നൽകുകയാണ്. എന്നാൽ ഈ പൈസ പലിശരഹിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. പലരും പ്രചരിപ്പിക്കുന്നു ഇത് പലിശയുടെ ആനുകൂല്യമാണ് നൽകുന്നത് എന്ന്. എന്നാൽ ഗവൺമെൻറ്റിൽ നിക്ഷേപം എന്നുള്ളതൊഴിച്ച് പലിശയ്ക്ക് വേണ്ടി നിക്ഷേപിക്കുന്ന ഒരു കാര്യം ഇതിലില്ല എന്നുള്ളത് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ അവർക്ക് കോയ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തഞ്ഞൂറ് മുതൽ പതിനായിരത്തോളം രൂപ പെൻഷൻ ലഭിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ സംവിധാനത്തിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ആശ്വാസകരമായിട്ട് മദ്രസാധ്യാപകർക്ക് ഗുണം ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സാധ്യമാവുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം അധ്യാപകർ മദ്രസാധ്യാപകരുണ്ട്. അതിൽ ഒന്നര ലക്ഷത്തോളം ആളുകളാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ ചുരുങ്ങിയ വിഭാഗം മാത്രമേ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ളൂ. മറ്റുള്ളവർക്കും അംഗത്വം എടുക്കുവാനുള്ള, അവരെ ബോധവൽക്കരിക്കുവാനുള്ള, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ ഈ മാസം പത്താം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഈ കാര്യത്തിൽ ഉണ്ടാവണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തിന് സഹായം നൽകുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതി അവർക്ക് കൂടി നേട്ടമുണ്ടാകുന്ന രൂപത്തിലേക്കാണ് എന്നുള്ള ബോധ്യം അവരിൽ ഉൾ വരുത്തിക്കൊണ്ട് അതിന് സഹായ സഹായകരമായുള്ള പ്രവർത്തനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തവും സഹായവും ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായിട്ട് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ വളരെ മോശമായ രൂപത്തിൽ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ശമ്പളം നൽകുന്നത് ഗവൺമെൻറ്റാണ്. മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ മാസത്തിൽ ഗവൺമെൻറ് ശമ്പളം കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള വലിയ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നമ്മ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജലീൽ സാഹിബ് സൂചിപ്പിച്ചതുപോലെ വളരെ തുച്ഛമായ ആനുകൂല്യമാണ് ഓരോ മാസത്തിലും ഈ പണ്ഡിത സമൂഹത്തിന് ലഭിക്കുന്നത്.
അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയുടെ മാസ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അവർക്ക് ഒരു നേരത്തെ മത്സ്യം വാങ്ങാൻ പോലും അതുകൊണ്ട് സാധിക്കില്ല എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ പണ്ഡിത സമൂഹത്തിന് ദൈവത്തിൻ്റെ ഒരു കൃപ ലഭിക്കുന്നത് കൊണ്ടാണ് ഈ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്തിട്ടും അവർ ജീവിതത്തിൽ പ്രയാസപ്പെടാതെ വിഷമിക്കാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ ഒരു കൃപ തന്നെയാണ്. അതുകൊണ്ടാണ് സമൂഹത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. എന്നാൽ അവരുടെ ശമ്പളം, അവരുടെ ആനുകൂല്യങ്ങൾ ഒരിക്കലും സർക്കാരിൻ്റെ ഫണ്ടല്ല. സർക്കാരിൻ്റെ ഫണ്ട് വെട്ടി മീങ്ങ മിണുങ്ങുന്ന ഒരു സംവിധാനം പണ്ഡിത സമൂഹത്തിന് ഇല്ല. അങ്ങനെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിലേക്കുള്ള പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തള്ളിക്കളയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രചരണങ്ങൾ വർഗീയ വർഗീയത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള മുഖം നൽകുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. അപ്പം അതൊക്കെ തന്നെ മുഖവിലക്കെടുക്കാതെ തള്ളേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്തിനും ഏതിനും കുറ്റം പറയുന്ന ഒരു സമൂഹം ചില കോണുകളിൽ നിന്നും ഉണ്ടാവുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി സൂചിപ്പിക്കാനുള്ളത്, പണ്ഡിത സമൂഹത്തിൻ്റെ ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. അതാത് മദ്രസകൾ, പള്ളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടുത്തെ മദ്രസയുടെയും പള്ളിയുടെയും ഒക്കെ തന്നെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് അതിൻ്റെ ശമ്പളവും ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ പണം തട്ടിയെടുത്ത് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. അപ്പം അത്തരം പ്രസ്താവനകൾ നമ്മുടെ സമൂഹത്തിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.